ലൂക്കോസ് അധ്യായം 11. യേശു ഒരു സ്ഥലത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരിലൊരാൾ അദ്ദേഹത്തോട് പറഞ്ഞു.
കർത്താവേ, യോഹന്നാൻ തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ.
അദ്ദേഹം അവരോട് പറഞ്ഞു.
നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇപ്രകാരം പറയുവിൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അവിടുത്തെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ. അവിടുത്തെ രാജ്യം വരണമേ. അങ്ങയുടെ ഹിതം സ്വർഗത്തിലെപ്പോലെ ഭൂമിയിലും ചെയ്യപ്പെടണമേ. അതതു ദിവസത്തെ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. എന്തെന്നാൽ ഞങ്ങളോട് പാപം ചെയ്യുന്ന സകലരോടും ഞങ്ങളും ക്ഷമിക്കുന്നു. ഞങ്ങളെ പരീക്ഷയിലേക്ക് നയിക്കരുതേ, ദുഷ്ടനായവനിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ.
പിന്നെ യേശു അവരോട് ഇങ്ങനെ പറഞ്ഞു.
നിങ്ങളിൽ ഒരാൾക്ക് ഒരു സ്നേഹിതൻ ഉണ്ടെന്നിരിക്കട്ടെ. അവൻ അർദ്ധരാത്രിക്ക് ആ സ്നേഹിതന്റെ അടുക്കൽ ചെന്നു പറഞ്ഞു, സ്നേഹിത, എനിക്ക് 3 അപ്പം വായ്പ തരണം. എന്റെ ഒരു കൂട്ടുകാരൻ വഴിയാത്രയിൽ എന്റെ അടുക്കൽ വന്നിരിക്കുന്നു. അവനു വിളമ്പിക്കൊടുക്കാൻ എന്റെ പക്കൽ ഒന്നുമില്ല. അപ്പോൾ അകത്തുള്ളവൻ, എന്നെ പ്രയാസപ്പെടുത്തരുത്, വാതിലടച്ചുപോയി. എന്റെ കുട്ടികൾ എന്നോടുകൂടെ കിടക്കുന്നു. എഴുന്നേറ്റ് നിങ്ങൾക്കെന്തെങ്കിലും എടുത്തു തരാൻ എനിക്കിപ്പോൾ നിവൃത്തിയില്ല എന്നു പറഞ്ഞു. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഒരു സ്നേഹിതൻ എന്ന നിലയിൽ അവൻ എഴുന്നേറ്റ് അയാൾക്ക് അപ്പം കൊടുത്തില്ലെങ്കിൽ പോലും ആ മനുഷ്യന്റെ നിർബന്ധം നിമിത്തം എഴുന്നേൽക്കുകയും അയാൾക്ക് ആവശ്യമുള്ളയിടത്തോളം കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ചോദിക്കുവിൻ, എന്നാൽ നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിപ്പിൻ, എന്നാൽ നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, എന്നാൽ നിങ്ങൾക്ക് തുറന്നുകിട്ടും. ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് വാതിൽ തുറക്കപ്പെടുന്നു. പിതാക്കന്മാരായ നിങ്ങളിൽ ഒരുവനോട് മകൻ മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ? അല്ല, അവൻ മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ? അങ്ങനെ നിങ്ങൾ ദോഷികളാണെങ്കിലും നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങൾ കൊടുക്കേണ്ടത് എങ്ങനെയെന്നറിയുന്നുവെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികം കൊടുക്കും?
യേശു ഒരിക്കൽ മൂകനായൊരു ഭൂതത്തെ പുറത്താക്കി. ഭൂതം വിട്ടുപോയതിനു ശേഷം ഊമനായ മനുഷ്യൻ സംസാരിച്ചു. ജനസമൂഹം ആശ്ചര്യപ്പെട്ടു. എന്നാൽ അവരിൽ ചിലർ,
ഭൂതങ്ങളുടെ പ്രഭുവായ ബെൽസെബൂലിനെ കൊണ്ടാണ് അദ്ദേഹം ഭൂതങ്ങളെ പുറത്താക്കുന്നത്.
എന്നു പറഞ്ഞു. മറ്റു ചിലർ അദ്ദേഹത്തെ പരീക്ഷിച്ചുകൊണ്ട് ആകാശത്തുനിന്ന് ഒരടയാളം ആവശ്യപ്പെട്ടു. യേശു അവരുടെ വിചാരം മനസ്സിലാക്കിയിട്ട് അവരോട് പറഞ്ഞു,
തന്നിൽ തന്നെ ഭിന്നിച്ച ഏതൊരു രാജ്യവും നശിച്ചുപോകും. തന്നിൽ തന്നെ ഛിദ്രിച്ച വീടും അധപ്പതിക്കും. സാത്താൻ തന്നോട് തന്നെ ഭിന്നിച്ചിരിക്കുന്നുവെങ്കിൽ അവന്റെ രാജ്യത്തിന് എങ്ങനെ നിലനിൽക്കുവാൻ കഴിയും? ഞാൻ ബേൽസബൂലിനെക്കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കുന്നുവെന്ന് നിങ്ങൾ പറയുന്നുവല്ലോ. ഞാൻ ബേൽസബൂലിനെക്കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കുന്നുവെങ്കിൽ നിങ്ങളുടെ മക്കൾ ആരെക്കൊണ്ടാണ് അവയെ പുറത്താക്കുന്നത്? അതുകൊണ്ട് അവർ നിങ്ങൾക്ക് വിധികർത്താക്കൾ ആയിരിക്കും. എന്നാൽ ഞാൻ ഭൂതങ്ങളെ പുറത്താക്കുന്നത് ദൈവശക്തി കൊണ്ട് എങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ അടുക്കലെത്തിയിരിക്കുന്നു. ശക്തനായൊരു മനുഷ്യൻ ആയുധമേന്തി സ്വന്തം വീട് കാവൽ ചെയ്യുമ്പോൾ അവന്റെ സ്വത്ത് ഭദ്രമായിരിക്കും. എന്നാൽ ഏറെ ശക്തനായ ഒരാൾ വന്ന് അവനെ ആക്രമിച്ച് കീഴടക്കുമ്പോൾ അവൻ ആശ്രയിച്ചിരുന്ന ആയുധവർഗം അപഹരിക്കുകയും കൊള്ള മുതൽ വീതിക്കുകയും ചെയ്യുന്നു. എനിക്ക് അനുകൂലമല്ലാത്തവൻ എനിക്ക് പ്രതികൂലമാകുന്നു. എന്നോടുകൂടെ ചേർക്കാത്തവൻ ചിതറിക്കുന്നു. ദുരാത്മാവ് ഒരു മനുഷ്യനിൽ നിന്ന് പുറത്തു കടന്ന ശേഷം വെള്ളമില്ലാത്ത പ്രദേശങ്ങളിലൂടെ വിശ്രമം തേടി നടക്കുന്നു. എങ്കിലും കണ്ടെത്താതെ വരുമ്പോൾ അത് പറയുന്നു, ഞാൻ വിട്ടുപോന്ന വീട്ടിലേക്ക് തിരികെ പോകും. അവിടെ എത്തുമ്പോൾ വീട് അടിച്ചു വൃത്തിയാക്കി അലങ്കരിച്ചു സൂക്ഷിച്ചിരിക്കുന്നതായി കാണുന്നു. അപ്പോൾ അതുപോയി തന്നേക്കാൾ ദുഷ്ടതയേറിയ വേറെ 7 ആത്മാക്കളെ കൂടി കൂട്ടിക്കൊണ്ടുവരികയും അവർ അവിടെ പ്രവേശിച്ച് പാർക്കുകയും ചെയ്യുന്നു. ആ മനുഷ്യന്റെ ഒടുവിലത്തെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ വഷളായിത്തീരുകയും ചെയ്യുന്നു.
യേശു ഈ കാര്യങ്ങൾ പ്രസ്താവിച്ചുകൊണ്ടിരുന്നപ്പോൾ ജനക്കൂട്ടത്തിനിടയിൽ നിന്ന് ഒരു സ്ത്രീ
അങ്ങയെ ചുമന്ന ഉദരവും പാലൂട്ടിയ മുലകളും അനുഗ്രഹിക്കപ്പെട്ടവ.
എന്ന് വിളിച്ചു പറഞ്ഞു. അതിന് അദ്ദേഹം
ദൈവവചനം കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവരത്രേ അനുഗ്രഹീതർ.
എന്ന് ഉത്തരം പറഞ്ഞു. ജനക്കൂട്ടം വർദ്ധിച്ചു വന്നപ്പോൾ യേശു പറഞ്ഞു,
ഈ തലമുറ ദുഷിച്ചതാണ്, അതടയാളം തേടുന്നു. എന്നാൽ യോനായുടെ അടയാളമല്ലാതെ അതിന് മറ്റൊന്നും ലഭിക്കുകയില്ല. യോന നിനവേക്കാർക്ക് ഒരടയാളമായിരുന്നതുപോലെ മനുഷ്യപുത്രൻ ഈ തലമുറയ്ക്കും ആയിരിക്കും. തെക്കേ ദേശത്തെ രാജ്ഞി ന്യായവിധിയിങ്കൽ ഈ തലമുറയോടൊപ്പം ഉയർത്തെഴുന്നേറ്റ് അതിനെ കുറ്റം വിധിക്കും. അവൾ ശലോമോന്റെ ജ്ഞാനം കേൾക്കുവാൻ ഭൂമിയുടെ അതിരുകളിൽ നിന്ന് വന്നുവല്ലോ. ഇവിടെ ഇതാ ശലോമോനേക്കാളും വലിയവൻ. നിനവേക്കാർ ന്യായവിധിയിൽ ഈ തലമുറയോടൊപ്പം ഉയർത്തെഴുന്നേറ്റ് അതിനെ കുറ്റം വിധിക്കും. അവർ യോനയുടെ പ്രബോധനം കേട്ട് അനുതപിച്ചുവല്ലോ. ഇവിടെ ഇതാ യോനയേക്കാൾ വലിയവൻ.
ആരും വിളക്ക് കൊളുത്തി നിലവറയിലോ പാത്രത്തിന്റെ കീഴിലോ വെക്കുന്നില്ല. പിന്നെയോ അകത്തു വരുന്നവർ വെളിച്ചം കാണേണ്ടതിന് തണ്ടിന്മേലത്രേ വെക്കുന്നത്. ശരീരത്തിന്റെ വിളക്ക് കണ്ണാകുന്നു. നിന്റെ കണ്ണ് നല്ലതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിതമായിരിക്കും. ചീത്തയെങ്കിലോ ശരീരവും ഇരുട്ടുള്ളതായിരിക്കും. അതിനാൽ നിന്നിലുള്ള പ്രകാശം അന്ധകാരമായി പോകാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുക. ഒരു വശത്തും ഇരുട്ടില്ലാതെ ശരീരം മുഴുവൻ പ്രകാശിതമാണെങ്കിൽ വിളക്കു നിന്നെ പ്രകാശിപ്പിക്കുന്നതുപോലെ നിന്റെ ശരീരം മുഴുവൻ പ്രകാശിതമായിരിക്കും.
യേശു സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു പരീശൻ തന്നോടുകൂടെ ഭക്ഷണം കഴിക്കുവാൻ അദ്ദേഹത്തെ ക്ഷണിച്ചു. അദ്ദേഹം അകത്ത് ചെന്ന് ഭക്ഷണത്തിനിരുന്നു. കഴുകി ശുദ്ധി വരുത്താതെ യേശു ഭക്ഷണത്തിനിരുന്നത് കണ്ട് പരീശൻ ആശ്ചര്യപ്പെട്ടു. അപ്പോൾ കർത്താവ് അവനോട്,
പരീശന്മാരായ നിങ്ങൾ കോപ്പകളുടെയും പാത്രങ്ങളുടെയും പുറം വെടിപ്പാക്കുന്നു. എന്നാൽ നിങ്ങളുടെ ഉള്ളിലോ അത്യാഗ്രഹവും ദുഷ്ടതയും നിറഞ്ഞിരിക്കുന്നു. ഭോഷന്മാരെ, പുറമുണ്ടാക്കിയവനല്ലയോ അകവും ഉണ്ടാക്കിയത്? അകത്തുള്ളത് ഭിക്ഷയായി കൊടുക്കുവിൻ, അപ്പോൾ സകലവും നിങ്ങൾക്ക് ശുദ്ധിയുള്ളതാകും. പരീശന്മാരായ നിങ്ങൾക്ക് ഹാ കഷ്ടം! നിങ്ങൾ തുളസിയുടെയും അരുതയുടെയും മറ്റെല്ലാവിധ സസ്യങ്ങളുടെയും പത്തിലൊന്ന് ദൈവത്തിനു കൊടുക്കുന്നു. എന്നാൽ ന്യായവും ദൈവസ്നേഹവും ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ആദ്യത്തേത് വിട്ടുകളയാതെ തന്നെ ഇവ അനുഷ്ഠിക്കേണ്ടിയിരുന്നു. പരീശന്മാരെ, നിങ്ങൾക്ക് ഹാ കഷ്ടം! നിങ്ങൾ പള്ളികളിൽ മുഖ്യാസനങ്ങളും ചന്തസ്ഥലങ്ങളിൽ അഭിവാദനങ്ങളും ഇഷ്ടപ്പെടുന്നുവല്ലോ. നിങ്ങൾക്ക് ഹാ കഷ്ടം! നിങ്ങൾ മറഞ്ഞുകിടക്കുന്ന ശവക്കുഴികൾ പോലെയാണ്. മനുഷ്യർ അറിയാതെ അവയുടെ മീതെ നടക്കുന്നു.
ഒരു ന്യായശാസ്ത്രി അദ്ദേഹത്തോട്
ഗുരു, അങ്ങ് ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഞങ്ങളെയും ആക്ഷേപിക്കുകയാണ്.
എന്ന് പറഞ്ഞു. അതിന് യേശു ഇങ്ങനെ ഉത്തരം പറഞ്ഞു.
ന്യായശാസ്ത്രിമാരായ നിങ്ങൾക്ക് ഹാ കഷ്ടം! നിങ്ങൾ ചുമക്കാനാവാത്ത ചുമടുകൾ മനുഷ്യരുടെ മേൽ ചുമത്തുന്നു. ഒരു വിരൽ കൊണ്ടുപോലും അവയെ തൊടുന്നതുമില്ല. നിങ്ങൾക്ക് ഹാ കഷ്ടം! നിങ്ങൾ പ്രവാചകന്മാർക്കു വേണ്ടി കല്ലറകൾ പണിയുന്നു. അവരെ കൊന്നതോ നിങ്ങളുടെ പിതാക്കന്മാർ തന്നെ. അങ്ങനെ നിങ്ങളുടെ പൂർവികരുടെ പ്രവൃത്തികൾക്ക് നിങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു, അവയെ അംഗീകരിക്കുകയും ചെയ്യുന്നു. കാരണം അവർ പ്രവാചകന്മാരെ കൊന്നു, നിങ്ങൾ പ്രവാചകന്മാരുടെ കല്ലറകൾ പണിയുന്നു. ഇതു നിമിത്തം ദൈവം തന്റെ ജ്ഞാനത്തിൽ അരുളി ചെയ്തു, ഞാൻ പ്രവാചകന്മാരെയും അപ്പോസ്തലന്മാരെയും അവരുടെ അടുത്തേക്ക് അയക്കും. ചിലരെ അവർ കൊല്ലുകയും മറ്റു ചിലരെ പീഡിപ്പിക്കുകയും ചെയ്യും. ആകയാൽ ഹാബേലിന്റെ രക്തം മുതൽ യാഗപീഠത്തിനും ആലയത്തിനും നടുവിൽ വെച്ച് കൊല്ലപ്പെട്ട സെഖര്യാവിന്റെ രക്തം വരെ ലോകാരംഭം മുതൽ ചിന്തിയിട്ടുള്ള സകല പ്രവാചകന്മാരുടെയും രക്തത്തിന് ഈ തലമുറ ഉത്തരം പറയേണ്ടതായി വരും. അതെ, ഞാൻ പറയുന്നു, ഈ തലമുറ അതിനെല്ലാം ഉത്തരവാദിയായിരിക്കും. ന്യായശാസ്ത്രിമാരെ, നിങ്ങൾക്ക് ഹാ കഷ്ടം! നിങ്ങൾ അറിവിന്റെ താക്കോൽ എടുത്തുകളഞ്ഞല്ലോ. നിങ്ങൾ തന്നെ പ്രവേശിച്ചിട്ടില്ല, പ്രവേശിക്കുന്നവരെ തടസ്സപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു.
യേശു അവിടം വിട്ടു പോയപ്പോൾ പരീശന്മാരും വേദജ്ഞരും അദ്ദേഹത്തെ കഠിനമായി എതിർക്കുവാനും വാക്കിൽ കുടുക്കുവാൻ തക്ക നോക്കി പലതിനെയും കുറിച്ചും ചോദ്യങ്ങൾ ചോദിച്ച് വിഷമിപ്പിക്കുവാനും തുടങ്ങി. എതിർക്കുവാനും വാക്കിൽ കുടുക്കുവാൻ തക്ക നോക്കി പലതിനെയും കുറിച്ചും ചോദ്യങ്ങൾ ചോദിച്ച് വിഷമിപ്പിക്കുവാനും തുടങ്ങി.